ഇന്ന് 2024 മെയ് 2-ാം തീയതി വ്യാഴാഴ്ച. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രാത്രി ശക്തമായതും നേരിയ തോതിലുമുള്ള മഴ പെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ 30-ാം തീയതി മുതൽ മെയ് 4-ാം തീയതി വരെ ഇങ്ങനെ മഴയുടെ ഒരു അലേർട്ട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പോലും ഇന്നലത്തെ ശക്തമായൊരു മഴയ്ക്ക് ശേഷം ഇന്ന് കാര്യമായി എവിടെയും വലിയ രീതിയിലുള്ള മഴ പെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പൊതുവെ തെളിഞ്ഞൊരു കാലാവസ്ഥയാണ് രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം മേഖലകളിലും അനുഭവപ്പെടുന്നത്. ഇന്നലത്തെ മഴയിൽ ജുഫൈറിലും ഈസ ടൗണിലും സാറിലും മക്കാബയിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതത് മുനിസിപ്പാലിറ്റികളുടെ നേതൃത്വത്തിൽ അത് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടന്നു വരുന്നു. മഴയെ തുടർന്ന് എന്തായാലും ഇത്തവണ വലിയ പ്രശ്നങ്ങളൊന്നും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും മഴ മാറിയെന്ന് പറയാറായിട്ടില്ല. മെയ് 4-ാം തീയതി വരെ മഴയ്ക്ക് സാധ്യത ഉള്ളതുകൊണ്ട് ഇന്ന് രാത്രിയും മഴ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ കാലാവസ്ഥാ വിഭാഗം സൂചിപ്പിക്കുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇനി ബഹ്റിനിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു വിവരം എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്ന് ഔദ്യോഗികമായി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഈ മെയ് 2-ാം തീയതി മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഏറ്റവും പുതിയ തരത്തിലുള്ള വിമാനമായ ബോയിങ് 737 ആണ് കണ്ണൂരിൽ നിന്നും ഈ സർവീസ് നടത്തുക. bahrain ഉൾപ്പെടെ ജിദ്ദ ഉൾപ്പെടെയൊക്കെയുള്ള പല ഗൾഫ് മേഖലകളിലേക്കും. സാധാരണ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ എപ്പോഴും പരാതി പറയുന്നൊരു കാര്യമാണല്ലോ, പ്രത്യേകിച്ച് സീറ്റിൻ്റെ ഒരു കംഫർട്ടാണെങ്കിലും മറ്റ് പ്രാഥമിക സൗകര്യങ്ങളാണെങ്കിലും ഒക്കെ അതിൻ്റെ പരിമിതിയെക്കുറിച്ച് പലപ്പോഴും പരാമർശിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്നോണം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അഭിമാനിക്കാം ഈ ഒരു നേട്ടത്തിൽ. അതെടുത്തു പറയാൻ കാരണമുണ്ട്. നിലവിലിപ്പോൾ ഇത്തരം വിമാനങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ഡൽഹി എയർപോർട്ടിൽ നിന്ന് മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഇതിപ്പോൾ രണ്ടാമത് വന്നിരിക്കുന്നത് കണ്ണൂർ വിമാനത്താവളത്തിലേക്കാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ എല്ലാം എക്കണോമി ക്ലാസ് സീറ്റുകളാണല്ലോ. എന്നാൽ ഇതിൽ 8 പ്രീമിയം എക്കണോമി ക്ലാസ് സീറ്റുകൾ നമുക്ക് ബുക്ക് ചെയ്യാം. ഇനി നേരത്തെ ബുക്ക് ചെയ്തില്ലെങ്കിൽ പോലും സീറ്റുകൾ അവൈലബിൾ ആണെങ്കിൽ എയർപോർട്ടിൽ എത്തിയ ശേഷം സാധാരണ എക്കോണമി ടിക്കറ്റ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം, കൂടുതൽ പണം അടച്ചാൽ മതി. ഇതിൽ 40 കിലോഗ്രാം ചെക്ക് ഇൻ ബാഗേജ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രീമിയം സൗകര്യങ്ങളും ലഭ്യമായിരിക്കുമെന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന ആളുകളെയും തൊഴിൽ നിയമലംഘകരെയും ഒക്കെ കണ്ടെത്താനായി LMRA നടത്തുന്ന പരിശോധനകളെക്കുറിച്ച് മുൻപും നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ച, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 21 മുതൽ 27-ാം തീയതി വരെയുള്ള ഒരാഴ്ച ബഹ്റിൻ്റെ വിവിധ ഗവർണറേറ്റുകളിൽ LMRA നടത്തിയ പരിശോധനയിൽ 125 തൊഴിൽ നിയമലംഘകരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. 123 പേരെ നാട് കടത്തുകയും ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ശിക്ഷകളെ പറ്റിയൊക്കെ മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരെയും ജോലി എടുക്കുന്നവരെയും ഒക്കെ കണ്ടെത്താനായുള്ളൊരു പരിശോധനയാണ് അത്. കർശനമായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഈ ഒരു സംഭവത്തിലൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട പല വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. ഓൺലൈനിലൂടെ വ്യാജ കോളുകളൊക്കെ ചെയ്ത് ആളുകളെ പറ്റിച്ച് പണം തട്ടിയെടുക്കുന്ന ആളുകളുടെ നിരവധി സംഭവങ്ങൾ ഇപ്പോഴും ബഹ്റിനിൽ നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഘം ഏഷ്യക്കാരെയാണ് ഈ ഒരു കേസിൽ ബഹ്റിനിലെ ഉദ്യോഗസ്ഥർ പിടികൂടിയത്.
മുൻപൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് നമുക്ക് കോള് വരുന്നു. വിശ്വാസയോഗ്യമായ പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞാണ് ഇവർ വിളിക്കുന്നത്. അങ്ങനെ നമ്മുടെ OTP share ചെയ്യുന്നു. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അവർ കരസ്ഥമാക്കിയ ശേഷം അതിൽ നിന്നും പണം നഷ്ടമാകുന്ന ഒരു രീതി. ഇത്തരത്തിൽ വലിയ തുകയാണ് ഇവർ അപഹരിച്ചു പോന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംഘത്തെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ഇത്തരം സംഭവങ്ങൾ ഇപ്പോഴും നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പിന് നമ്മൾ ഇരയായാൽ 992 എന്ന നമ്പറിൽ വിളിച്ചറിയിക്കാനും മറക്കരുത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.